നമസ്കാരം. പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും രഹസ്യങ്ങളും കൗതുകത്തോടെ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാകും ഏറെയും. അളവില്ലാത്ത നിധിശേഖരമുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ ഇന്നും ഒരു അത്ഭുതമായി, നിഗൂഢ രഹസ്യമായി തുടരുകയാണ്. ഈ നിലവറയെക്കുറിച്ച് പല കഥകളും നിലനിൽക്കുന്നുണ്ട്. നിലവറ തുറന്നാൽ പ്രളയം വരുമെന്നും പത്ത് തലയുള്ള സർപ്പം നിലവറയ്ക്ക് കാവൽ നിൽക്കുന്നുണ്ട് എന്നും നിലവറ വാതിൽ തുറക്കുന്നവർ മരണപ്പെടുമെന്നതുമടക്കം കഥകൾ പലവിധം. എ നിലവറയിൽ നിന്ന് ഒന്നേകാൽ ലക്ഷം കോടിയുടെ നിധിയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ബി നിലവറയിൽ അതിനേക്കാളും വലിയ നിധിശേഖരമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ബി നിലവറ തുറക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ഈ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. ബി നിലവറ നേരത്തെ ഏഴ് തവണ തുറന്നിട്ടുണ്ട്. സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക ഓഡിറ്ററാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ബി നിലവറയ്ക്കുള്ളിൽ എന്താണ് എന്നത് ഇന്നും ഒരു അതീവ രഹസ്യമായി തുടരുകയാണ്. അതിനിടെ ബി നിലവറയെക്കുറിച്ച് പഴയ തിരുവിതാംകൂർ രാജകുടുംബാംഗവും ഭരണസമിതി അംഗവുമായ ആദിത്യവർമ്മ നടത്തിയ പരാമർശങ്ങൾ ശ്രദ്ധ നേടുകയാണ്. ബി നിലവറയിൽ കയറിയപ്പോൾ കണ്ട കാര്യങ്ങളാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ആദിത്യവർമ്മ തുറന്നു പറയുന്നത്. ആദിത്യവർമ്മയുടെ വാക്കുകൾ ഇങ്ങനെ: വിവാദത്തിന് ശേഷം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് നിധി കാണുന്നതിന് വേണ്ടിയാണ് പോയത്. ഒരു ത്രീ ഡി മ്യൂസിയം നിർമ്മിക്കുന്നതിനുള്ള ആലോചന നടക്കുന്നുണ്ട്. ബി നിലവറയിൽ കാവലിന് പാമ്പുണ്ട്, മമ്മിയുണ്ട് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ബി നിലവറയിൽ ആദ്യമായി കയറുമ്പോൾ ക്ലോസ്ട്രോഫോബിയ പോലെ തോന്നും. വളരെ അടിയിലാണ് നിലവറ. നമുക്ക് നിവർന്നു നിൽക്കാൻ പോലും സാധിക്കില്ല. അഞ്ചടി പൊക്കമേ അതിനുള്ളൂ. രണ്ട് ലെയറിലായി മുകളിലും താഴെയുമായാണ് സാധനങ്ങൾ വെച്ചിരിക്കുന്നത്. ആഭരണങ്ങളൊക്കെ ബോക്സുകളിലാക്കി നൈട്രജൻ നിറച്ച കേടുവരാതെ സൂക്ഷിച്ചിരിക്കുകയാണ്. രത്നങ്ങൾ വലിയ കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ട്. അറിയാതെ എങ്ങാൻ ഒരു കല്ല് പോയാൽ നാളെ അത് വലിയ വാർത്തയാകും. ഇത്രയും സെക്യൂരിറ്റി ഉണ്ടായിട്ടും കല്ല് പോയി എന്നൊക്കെ പറഞ്ഞാൽ വലിയ വാർത്ത തന്നെ. ഇതൊന്നും ഒരിക്കലും ആരും കൊണ്ടുപോകില്ല. ചിലത് കാണുമ്പോൾ അത് നിർമ്മിച്ച ശില്പിയുടെ കഴിവാലോചിച്ച് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു ചെറിയ കിരീടം ഉണ്ട്. അത് മുഴുവൻ രത്നക്കല്ലുകളാണ്. നല്ല ഭംഗിയായി അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സ്വർണ്ണ തേങ്ങയുണ്ട്. ഒരിക്കൽ ഒരു വാർത്തയിൽ പറഞ്ഞു അഞ്ച് കിലോ വലിപ്പമുള്ള സ്വർണ്ണ തേങ്ങയാണ് എന്ന്. പക്ഷേ അതൊരു ചെറിയ സാധാരണ തേങ്ങയാണ്. ശുദ്ധമായ സ്വർണമായതുകൊണ്ട് കയ്യിൽ പിടിക്കുമ്പോൾ ബലം കുറവാണതിന്. രണ്ട് കഷണമായി അത് തുറക്കാം, തിരിച്ചടയ്ക്കുകയും ചെയ്യാം. അകത്തും പുറത്തും സ്വർണം തന്നെ. പണ്ട് വിഷുവിന് കണിവെച്ചതാകാം അതെന്നും ആദിത്യവർമ്മ പറയുന്നുണ്ട്. വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാകാത്തത് എന്നാണ് ആദിത്യവർമ്മ അടക്കം ഇവ നേരിൽ കണ്ട ചുരുക്കം ചില ആളുകൾ പറയുന്നത്. പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ അത്ഭുതമാണ് ഈ ക്ഷേത്രം എന്ന് പറയാതെ തന്നെ അറിയായിരിക്കുമല്ലോ.
തമിഴ്നാട്ടിലുള്ള പല ക്ഷേത്രങ്ങളോടും കിടപിടിക്കുന്ന ശില്പചാരുതയാണ് ക്ഷേത്രത്തിൻ്റെ മുഖ്യാകർഷണം. തമിഴ് ശൈലിയിൽ നിർമ്മിച്ച ഏഴ് നിലകളോടുകൂടിയ കിഴക്കേ ഗോപുരം ക്ഷേത്രത്തിൻ്റെ മാത്രമല്ല തിരുവനന്തപുരം നഗരത്തിൻ്റെ തന്നെ ഒരു മുഖമുദ്രയാണ്. ക്ഷേത്ര ഗോപുരത്തിൽ കരിങ്കല്ലിൽ തീർത്ത ശില്പങ്ങളും ക്ഷേത്രത്തിൻ്റെ മാറ്റുകൂട്ടുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ ഇവിടുത്തെ ശിവേലിപ്പുരയും ഒറ്റക്കൽ മണ്ഡപവുമാണ്. ശിവേലിപ്പുരയിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് കരിങ്കൽ തൂണുകളുണ്ട്. ഓരോ തൂണും ഒറ്റക്കല്ല് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നാലായിരം ആശാരിമാരും ആറായിരം തൊഴിലാളികളും നൂറാനകളും ചേർന്ന് ആറ് മാസം കൊണ്ടാണ് പണി പൂർത്തിയാക്കിയത് എന്നത് വിസ്മയിപ്പിക്കുന്ന ചരിത്രമാണ്. ഈജിപ്തിലെ ഫറവോമാരുടെ ശവകുടീരങ്ങളായ പിരമിഡുകളിലും മാന്ത്രിക കഥകളിലുമൊക്കെ കുന്നുകൂടി കിടക്കുന്ന സ്വർണ്ണ നാണയങ്ങളുടെയും രത്നശേഖരത്തിൻ്റെയും കഥകൾ ഒരുപാട് നാം കേട്ടിട്ടുണ്ട്. കേട്ട പഴങ്കഥകളുടെ യാഥാർത്ഥ്യമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിശേഖരം. രണ്ടായിരത്തി പതിനൊന്നിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഒന്നൊഴികെയുള്ള അറകൾ തുറക്കുകയുണ്ടായി. എഴുന്നൂറ്റി അൻപത് കിലോ സ്വർണ്ണ നാണയങ്ങൾ, ആയിരക്കണക്കിന് സ്വർണ്ണമാലകൾ, ആയിരക്കണക്കിന് അമൂല്യ രത്നങ്ങൾ, രത്നങ്ങൾ പതിപ്പിച്ച കിരീടം, രത്നം പൊതിഞ്ഞ ചതുർബാഹു അങ്കി, ഒന്നര അടിയിലേറെ വലിപ്പമുള്ള ആയിരത്തി അഞ്ഞൂറ് സ്വർണ്ണ കലശ കുടങ്ങൾ, സ്വർണ്ണമണികൾ, ഇവ കൂടാതെ നാൽപ്പത്തിരണ്ടായിരം വിശുദ്ധ വസ്തുക്കൾ, കോടികൾ വിലമതിക്കുന്ന സ്വർണവും രത്നങ്ങളും അടങ്ങുന്ന നിധിശേഖരമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട അറയാണ് ബി നിലവറ. മറ്ററകളിൽ ഉള്ളതിനേക്കാൾ അമൂല്യമായ നിധിയാണ് ബി നിലവറയിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതിനുള്ളിൽ എന്താണെന്നറിയാനുള്ള കൗതുകം ഒരു വിഭാഗം ഉന്നയിക്കുമ്പോൾ ആ രഹസ്യം ശ്രീപത്മനാഭൻ മാത്രം അറിഞ്ഞിരുന്നാൽ മതി എന്ന് വിശ്വസിക്കുന്ന മറ്റൊരു വിഭാഗവും ഉണ്ട്.